ഏ ഹലോ, welcome back. സുഖമാണോ എല്ലാവർക്കും? സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറച്ചധികം നാളായിട്ട് ബേബിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ബൈക്ക് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ ബൈക്ക് ഇരിക്കുകയാണ്, റെട്രോ ആയിരുന്നു. അപ്പോൾ ബൈക്ക് കിട്ടിയ ഉടനെ നമ്മൾ പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ഈവനിങ് ആണ്. അപ്പോൾ എങ്ങോട്ട് പോകുന്ന ഒരു പ്ലാനില്ല, എന്നാലും അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവനിങ്ങനെ ബൈക്കിൽ പോകുന്നതങ്ങനെ കുറവാണ്, സാധാരണ സ്കൂട്ടിയിൽ കാറിലൊക്കെയാണ് പോവാറ്. അപ്പോൾ അവന് ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നേരെ ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടാണ് പോയത്, ഒട്ടുംപുറത്തേക്കാണ് പോയത്. ഒന്ന് സൺസെറ്റൊക്കെ കാണാൻ പറ്റും. ഈവനിങ് എന്ന് പറയുമ്പോൾ നമുക്ക് ബീച്ചാണല്ലോ മനസ്സിലുണ്ടാവുക. അപ്പോൾ നമ്മൾ ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ബീച്ചൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് നേരെ വന്നിട്ടുണ്ട്. ഭയങ്കര രസമുണ്ട് കാണാൻ കേട്ടോ. ഒരു ഈവനിങ് ആയതുകൊണ്ട് സൺസെറ്റൊക്കെ നമ്മളെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ബേബി മോനായിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. അവന് വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. മഴ മഴ എന്നൊക്കെ പറയും കുളിക്കുന്ന ടൈമിലൊക്കെ. അപ്പോൾ അവരിങ്ങനെ കളിക്കുകയാണ്. അത് കണ്ടിരിക്കുമ്പോൾ തന്നെ ഭയങ്കര രസമുണ്ടായിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ്. ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് ടൈം കളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ്റെ അബ്ബ അവനെ കയറ്റുവാണ് വെള്ളത്തിൽ നിന്ന്. പക്ഷെ അവന് വരാൻ താല്പര്യമില്ലായിരുന്നു. അവൻ അങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഈ സൺസെറ്റൊക്കെ കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ.
അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുന്നത്, അതും ബീച്ചിലേക്ക്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് മനസ്സിൽ ഒരുപാട് ഇമോഷൻസും ഫീലിങ്സും എന്താ അറിയില്ല, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ അവൻ്റെ കാലാണ് ഞാനിങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കുന്നത്. കാരണം എനിക്ക് അവൻ്റെ കാല് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസം ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കാൻ, കുഞ്ഞു കാലിങ്ങനെ നടക്കുന്ന ഓടുന്നൊക്കെ. അങ്ങനെ ബീച്ചിൽ നിന്ന് വരുമ്പോഴേക്കും നൈറ്റായിട്ടുണ്ടായിരുന്നു, ഇരുട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.